എടാ, എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന? എന്തൊക്കെ കാര്യങ്ങളാണ്?
ഗോപൻ സ്വാമിയുടെ ഭാര്യ സുലോചന നമുക്കൊപ്പമുണ്ട്.
ശക്തി കൊണ്ടല്ല, ബുദ്ധി കൊണ്ടാണ് ഇനി അവരെ നമ്മൾ നേരിടാൻ പോകുന്നത്.
നിയമപരമായി സത്യം തെളിയിക്കണമെങ്കിൽ മൃതദേഹം എടുത്ത് പോസ്റ്റ്മോർട്ടം
പറ്റൂല. സമാധി അതിന്റെ പവർ പോവില്ലേ?
ഓഹോ, അപ്പടിയാ, അതെനിക്ക് தெரியாதേ.
ചേട്ടാ, ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തുകയാണ് ചേട്ടാ. എന്തിട്ടാ ഇങ്ങനെ ചോദിക്കുന്നത്?
പക്ഷെ നീ കള്ളന് കഞ്ഞി വെച്ചവനാണ്.
അതിന്റെ പവർ പോയില്ലേ മോനെ? നിങ്ങൾക്കെല്ലാം അറിയാം. നിങ്ങൾക്ക് മരിച്ചു കഴിഞ്ഞാ പിന്നെ കീറിയ കൊത്താണ്.
കറക്റ്റ്.
പക്ഷെ ഓരോരുത്തരും ഞങ്ങൾ അടിച്ചു കൊന്നു, വിഷം കൊടുത്തു, എന്തോ എനിക്കറിഞ്ഞൂടാ ശിവനെ.
നിന്ന് വലിക്കാതെ കാര്യം പറ.
എല്ലാരും തലയിൽ അടിച്ചൊക്കെ നാരായണ ഗുരുസ്വാമിയൊക്കെ വിളിക്കും, ഭഗവാനെ കൈലാസനാഥാ, എന്റെ ഭർത്താവിന്റെ മുഖത്ത് തലയിലോ ഒരു കൈ ഞങ്ങൾ വച്ചില്ലേ.
കരയരുത്. Okay okay.
ആ ആത്മാവ് പോവാൻ സമയത്തിന് എന്റെ അച്ഛാ എന്റെ അച്ഛാന്ന് കൊണ്ട് എന്റെ പോറ്റി വിളിച്ചപ്പം
ഒരാത്മാവിനെ സഹായിച്ചാൽ പുണ്യം കിട്ടുമല്ലോ എന്ന് കരുതിയ
എന്റെ പോറ്റി ഇങ്ങനെ അച്ഛാ എന്നിങ്ങനെ കെട്ടിപ്പിടിച്ച രണ്ട് കൈയും അവരെ കൈ എന്റെ മോൻ പറഞ്ഞു, മക്കളെ
ആഞ്ജനേയാ
എന്ന് പറഞ്ഞ് അങ്ങ് വായ അടച്ചു. അപ്പം നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ഇയാൾ എന്തൊക്കെയാ പറയുന്നേ?
എന്തുകൊണ്ടാണ് അമ്മ ആരെ അറിയിക്കാതിരുന്നത്? ഈ മരിച്ച ആൾക്ക് സഹോദരിയൊക്കെ ഇല്ലേ?
പൊന്നു മോനെ, ഈ നാട്ടുകാരെ,
നാട്ടുകാരുടെ അല്ല, ബന്ധുക്കളുടെ.
ഈ
നിനക്കത് മനസ്സിലാകണമെങ്കിൽ നീ ഗീത പഠിക്കണം, ഗീത.
നാട്ടുകാരെ സ്വഭാവം നമുക്കറിയാം. സമാധി കണ്ടൂടാ, ഒന്ന് സമാധി കണ്ടൂടെങ്കിലും ഭക്തന്മാര് വന്ന് അടുത്ത് നിന്ന് നമുക്ക് ഭസ്മമാക്കിയോ എന്തെങ്കിലുമൊക്കെ സഹായിക്കണ്ടേ?
ഏതായാലും പൗലോച്ചായനെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഭരത് അവാർഡ് കിട്ടുന്ന ഓവർ ആക്ടിംഗ് അല്ലേ കാഴ്ച വെച്ചത്. Thank you.
വിദ്യാഭ്യാസമില്ല, ബോധവുമില്ല, വായി നോക്കികള്.